P M ശ്രീയിൽ മന്ത്രി ജി ആർ അനിലിന്റെ പരാമർശം വേദനയുണ്ടാക്കിയെന്ന് മന്ത്രി v Sivankutty. A I Y എഫും എ ഐ എസ് എഫും വാക്കുകളിൽ പക്വത കാണിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. നിലപാടിനെതിരെയാണ് സമരമെന്ന് വ്യക്തമാക്കിയ AIYF മന്ത്രിയോട് ഖേദം പ്രകടിപ്പിച്ചു. എം എ ബേബിക്കെതിരായ പരാമർശത്തിൽ cpi നേതാവ് പ്രകാശ് ബാബുവും ക്ഷമ ചോദിച്ചു.
പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റും?
ഇനിയും ചർച്ച വേണ്ടി വരും.
കണ്ടല്ലേ പറ്റൂ. അത് കണ്ടു.
നമ്മുടെ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെയല്ലേ?
പി എം ശ്രീയിൽ cpi ഇടഞ്ഞു നിൽക്കവേ എം എൻ സ്മാരകത്തിലേക്ക് താൻ എത്തിയതിനെക്കുറിച്ച് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞ ഈ വാക്കുകളാണ് മന്ത്രി ശിവൻകുട്ടിയെ ചൊടിപ്പിച്ചത്.
ജി ആർ അനിൽ നടത്തിയ ഒരു പ്രസ്താവന എന്നെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത cpi യുവജന സംഘടനകളുടെ പെരുമാറ്റവും മന്ത്രിയെ വിഷമിപ്പിച്ചു.
എ I വൈഫുകാർ എൻ്റെ ഓഫീസിലത്തേക്ക് മാർച്ച് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു.
എന്നാൽ മന്ത്രിക്കെതിരെയല്ല, നിലപാടുകൾക്കെതിരെയുള്ള സമരമാണ് തങ്ങൾ നടത്തിയതെന്നാണ് എ എസ് എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ മറുപടി.
അപ്പം അദ്ദേഹത്തിനെതിരായിട്ടല്ല ഞങ്ങൾ സമരം ചെയ്തത്, ഞങ്ങൾ ഒരു നിലപാടിനെതിരായിട്ടാണ് സമരം ചെയ്തത്. ഞങ്ങളുടെ സമര രീതികളോ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വ്യക്തിപരമായി അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തോട് ഖേദം പ്രകടിപ്പിക്കുകയാണ്.
C P M general secretary M A ബേബിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ cpi നേതാവ് പ്രകാശ് ബാബു എം എ ബേബിയെ ഫോണിൽ വിളിച്ച് ക്ഷമ ചോദിക്കുകയും ചെയ്തു.
പറഞ്ഞ വാക്കുകൾ ഏതെങ്കിലും ബേബിക്ക് അത് ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ I feel sorry.
News desk reporter.